Hi friends, Rhythm of beautiful Nature അടുത്ത ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് ഏഴാറ്റുമുഖം എന്ന ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ ആ പോകുന്ന വഴിക്കാണ് ഈ ഒരു പ്രകൃതി ഭംഗി കണ്ടിട്ട് നിർത്തി അവിടെ വെച്ചെടുത്ത വീഡിയോ ആണിത്. ഇത് ഓയിൽ പാം പ്ലാന്റേഷൻ. ഇവിടെ നല്ല മനോഹരമായിട്ടുള്ള വ്യൂ ആണ്. നമുക്കൊന്ന് ഇറങ്ങി കുറച്ച് നേരം നിന്ന് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഈ ഒരു പ്രകൃതി രമണീയമായ സ്ഥലം എന്ന് പറയുന്നത് അങ്കമാലി കഴിഞ്ഞ് ആതിരപ്പള്ളിയിലേക്ക് പോകുന്ന റൂട്ടിലാണ്. ഇവിടെ നമ്മൾ ഏഴാറ്റുമുഖത്തേക്ക് പോകുന്ന ആ ഒരു റൂട്ടിലാണ് ഈ ഒരു മനോഹരമായ ഈ പ്ലാന്റേഷൻ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ആ ഒരു സ്ഥലം എല്ലാവരും വന്ന് കാണണം. നല്ല ഭംഗിയുള്ള ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്.
എറണാകുളം ജില്ലയിലെ അയ്യമ്പുഴ പഞ്ചായത്തിൽ ചാലക്കുടി പുഴയുടെ തീരത്താണ് ഈ ഒരു ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം എന്ന ഈ വിനോദസഞ്ചാര കേന്ദ്രം ഉള്ളത്.
അപ്പം നമ്മൾ ഇപ്പോൾ പ്രകൃതി ഗ്രാമത്തിലെത്തിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ടിക്കറ്റുണ്ട്. ടിക്കറ്റ് എടുത്ത് വേണം അകത്ത് കയറാനായിട്ട്. ഇവിടെ നമുക്ക് പാർക്കിംഗ് ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. കഫറ്റേരിയ, ചിൽഡ്രൻസ് പാർക്ക്, അതുപോലെ തന്നെ നമുക്ക് ടോയ്ലറ്റ് ബ്ലോക്സ് എല്ലാം അവൈലബിൾ ആണ് ഇവിടെ തന്നെ. നമുക്ക് ഡ്രസ് ചേഞ്ചിങ് റൂം എല്ലാം ഉണ്ട്. എന്താ ഇതാണ് കഫറ്റേരിയ വരുന്നത്. അപ്പം ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ എന്താ മോൻ ആദ്യമേ ഊഞ്ഞാലിൽ കയറി. ചെറിയൊരു പാർക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കുട്ടികൾക്കായിട്ട്. പക്ഷേ ഞാൻ കണ്ടതിൽ കുട്ടികളെക്കാട്ടി കൂടുതലും ഇവിടെ വേറൊരു അതിഥിയാണ് വന്നത്. കുരങ്ങന്മാർ ഒരുപാടുണ്ട്, ഫാമിലിയായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇറങ്ങുമ്പോൾ കാണാൻ സാധിക്കും. ദാ ഇവിടെ നമുക്ക് ഒരു ബ്രിഡ്ജുണ്ട്. ഈ ഒരു ബ്രിഡ്ജ് തൂക്കുപാലം. ഇതിൽ നമുക്ക് നൂറ്റി ഇരുപത്തഞ്ച് പേരിൽ കൂടുതൽ ആളെ കയറ്റില്ല. അപ്പോൾ ഈ പാലത്തിൽ കയറി കയറുന്നതിന് നമുക്ക് ചാർജില്ല. പക്ഷേ അതിൻ്റെ ഓപ്പോസിറ്റ് നമുക്ക് ഒരു ഗാർഡൻ ഉണ്ട്, തുമ്പൂർമുഴി ഗാർഡൻ എന്ന് പറയും. അപ്പോൾ അവിടേക്ക് എൻട്രി ചെയ്യണമെങ്കിൽ നമുക്കൊരു പാസ്സുണ്ട്. അപ്പോൾ അതെടുത്ത് വേണം അങ്ങോട്ടേക്ക് പോകാനായിട്ട്. അവിടെയും ചെറിയൊരു പാർക്കും അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ടൊരു പൂളും അങ്ങനെ കാര്യങ്ങളും എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾ പക്ഷേ ആ പാർക്ക് അങ്ങോട്ടേക്ക് പോയിട്ടില്ല. ഈ തൂക്കുപാലത്തിൽ കൂടി പോകുമ്പോൾ നന്നായിട്ട് ഷേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പേടിയില്ലാത്തവർ ഇതിൽ കയറിയാൽ മതിയാവും. ഇതാണ് തുമ്പൂർമുഴി ഗാർഡൻ. ഇവിടെ നമുക്ക് അഞ്ച് മണി വരെ ഉണ്ട്, അവൈലബിൾ ആണ്, കയറാൻ പറ്റും. പിന്നെ ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ കാണണമെങ്കിൽ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. നമ്മളിപ്പം വീണ്ടും തിരിച്ചു വന്നു. ഇവിടെ ഇത് ഈ ഒരു അതിഥികളെ കാണാനാണ് ഏറ്റവും ഭംഗി, രസം. നല്ല എന്താ പറയുക, ഫാമിലിയായിട്ട് അവർ അവരുടെ ആ ഒരു അവരുടെ ലൈഫ് എൻജോയ് ചെയ്യുകയെന്ന് വേണമെങ്കിൽ പറയാം.
കുട്ടികളെക്കാട്ടി കൂടുതലും അവിടെ ആ കുരങ്ങന്മാരുടെ കളികളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ഫാമിലിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇവർക്കെല്ലാം ഒരു രാജാവുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ആ ഒരു രാജാവ് വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാം അവരുടെ ആ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചേക്ക് പോകുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്താ കണ്ടില്ലേ, അവരവരുടേതായിട്ടുള്ള ലോകത്തിലാണ്. അപ്പം ഇതിനോട് ചേർന്ന് ഒരു പുഴയുണ്ട്. ചാലക്കുടി പുഴയാണ് ഇതിൻ്റെയോട് ചേർന്ന് വരുന്നത്. അപ്പോൾ ചാലക്കുടി പുഴ ഏഴാറ്റുമുഖം എന്നാണ് അറിയപ്പെടുന്നത് ഈ ഒരു സ്ഥലത്തെ. അപ്പോൾ ഇവിടെ നമ്മൾ കുട്ടികളുമായിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് കുളിച്ച് കയറാനൊക്കെയുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ മുതിർന്നവർക്കും അതുപോലെ തന്നെ ഇറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതിവിടെ വലിയ ഡേഞ്ചറായിട്ട് തോന്നിയിട്ടില്ല. മഴ നല്ല ഒഴുക്കുള്ള സമയത്തൊന്നും ഇങ്ങോട്ടേക്ക് ഇറങ്ങാതിരിക്കുകയാണ് നല്ലത്. ഇപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ നമുക്ക് മഴയില്ലാത്ത ടൈമൊക്കെ ആണെങ്കിൽ നല്ലതായിരിക്കും. അപ്പം നമുക്ക് കുറേ അധികം സമയം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. നമുക്കിവിടെ കുട്ടികളെയൊക്കെ ഇറക്കി സ്വാതന്ത്ര്യമായിട്ട് കുറേ നേരം ഇരിക്കാൻ പറ്റും. ഒരുപാട് സ്പേസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കൺജഷൻ അറിയാൻ പറ്റുന്നില്ല. നല്ല സ്ഥലമാണ്. കാറ്റും അതുപോലെ പുഴയും മലയും എല്ലാം കൂടി ചേർന്നിണങ്ങിയ ഒരു സ്ഥലം. അതുപോലെ തന്നെ ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ ഒരു പ്രദേശമാണിത്. പിന്നെ ഇവിടെ ഇതാ കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ ആ സ്ഥലമെല്ലാം മഴ ടൈമിൽ ഇവിടെ ഒന്നും കാണൂല, മുഴുവൻ വെള്ളമായിരിക്കും. പക്ഷെ ഇപ്പം അധികം വേനൽ ടൈം ആയതുകൊണ്ടായിരിക്കും ഇവിടെ അധികം വെള്ളമൊന്നുമില്ല ഈ സമയത്ത്. മക്കളെയൊക്കെ ഇറക്കി കുളിപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഇവിടെ മോൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം കുട്ടികളുമായിട്ട് നല്ല കളിയായിരുന്നു. കുറേ ടൈം ഇവിടെ സ്പെൻഡ് ചെയ്തു. ഏകദേശം ഒരു നാലോ അഞ്ചോ മണിക്കൂറോളം ഈ ഒരു വെള്ളത്തിൽ തന്നെ കളിയായിരുന്നു. ഇവിടെ അതുപോലെ നമുക്ക് ലഞ്ച് ടൈമിന് പോയി കൂപ്പൺ എടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ ഫുഡൊക്കെ അവൈലബിൾ ആണ്. വെജും നോൺ വെജും എല്ലാം ഉണ്ട്. പിന്നെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഡ്രസ്സ് ചേഞ്ചിങ്ങിനുള്ള റൂംസ് എല്ലാം ഉണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ടൊരു വൺ ഡേ ഫുള്ള് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ സ്പോട്ടാണെന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു ഏഴാറ്റുമുഖം എന്ന് പറയുന്നത്. നല്ല സ്ഥലം, ഒരുപാട് ഇഷ്ടപ്പെട്ടു എനിക്ക് വന്നപ്പോൾ. അതുപോലെ തന്നെ എൻ്റെ ഫാമിലിക്കും എല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു സ്പോട്ടിലെത്തിയപ്പോൾ.
അപ്പോൾ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഇഷ്ടമുള്ള ആർക്കാണെങ്കിലും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ സ്പോട്ടാണെന്ന് പറയാം ഈ ഒരു പ്രദേശം. വളരെ നല്ല സ്ഥലം, ഒരുപാട് ഇഷ്ടപ്പെട്ടു എനിക്കും എൻ്റെ കുടുംബത്തിനും. അപ്പം നമ്മൾ ഇവിടെ കുറേ ടൈം സ്പെൻഡ് ചെയ്തു. മോനൊക്കെ ആണെങ്കിൽ തിരിച്ചു വരാൻ പറഞ്ഞിട്ട് അവൻ കയറുന്നില്ല, വെള്ളത്തിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഫാമിലിയായിട്ടും അതുപോലെ ഫ്രണ്ട്സായിട്ടും ഒക്കെ പോകാൻ അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ പക്ഷേങ്കിൽ നമ്മൾ പോകുമ്പം ശ്രദ്ധിക്കണം, എപ്പോഴും പറയുന്ന പോലെ തന്നെ മഴയുള്ള ടൈമിൽ പോവാണ്ടിരിക്കുക. കാരണം മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് മഴ മീൻസ് ചെറിയൊരു മഴയല്ല, ഈ ജൂൺ ജൂലൈ മാസത്തിലൊക്കെ പോകുമ്പോഴാണ് ഡേഞ്ചറായിട്ട് വരുന്നത്. കാരണം ആ സമയത്തൊക്കെ നല്ലവണ്ണം വെള്ളം കയറും. അപ്പം അടിയിൽ അടിയൊഴുക്കൊക്കെ കാണും. അപ്പോൾ ആ ടൈമിലൊന്നും ഇതിലിറങ്ങാതിരിക്കുക. അല്ലാതുള്ള ടൈം നമുക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള ടൈമെന്ന് പറയുന്നത്, ടൂറിസ്റ്റ് ടൈമെന്ന് പറയുന്നത് എപ്പോഴും October to March, February last March first week വരെയൊക്കെയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ വേണം എപ്പോഴും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസിലെല്ലാം പോകാനായിട്ട്. അപ്പോൾ അതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ മഴ, പിന്നെ വെയിൽ, ചൂട്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ ആ ഒരു ടൈമിനെക്കാട്ടി ഏറ്റവും ബെസ്റ്റ് ടൈമെന്ന് പറയുന്നത് ഈ പറഞ്ഞ ഒക്ടോബർ ടു ഫെബ്രുവരി ലാസ്റ്റ് അല്ലെങ്കിൽ മാർച്ച് ഫസ്റ്റ് വീക്ക് വരെയൊക്കെയാണ്.
പിന്നെ നമുക്കിവിടെ കാലിലൊക്കെ വേണമെങ്കിൽ ഒരു സ്പായൊക്കെ ചെയ്ത് പോകാൻ പറ്റും. നാച്ചുറൽ സ്പാ തന്നെ നമുക്കിവിടെ വന്നാൽ ചെയ്യാൻ പറ്റും. എന്താ കണ്ടില്ലേ?
കാലീ വെള്ളത്തിലേക്ക് ഇട്ടപ്പോൾ തന്നെ ഒരുപാട് മീനുകൾ ഞങ്ങളുടെ കാല് വന്ന് കുത്തിപ്പറിക്കുന്നു. അപ്പം നമുക്ക് നാച്ചുറലായിട്ട് ഫിഷ് സ്പാ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടാണ് കേട്ടോ ഇവിടം. കുറേ ടൈം നമ്മളിങ്ങനെ ഇരുന്നു. അപ്പം ഇതിനിടയ്ക്ക് അച്ഛനും മോനും കൂടെ ടവലിട്ട് മീൻ പിടുത്തമൊക്കെ ചെയ്തു. അപ്പം മീനെ ഒന്ന് രണ്ട് മീനെ കിട്ടിയതിൻ്റെ സന്തോഷം മോനുണ്ടായിരുന്നു. പക്ഷെ അതിനെ അതുപോലെ തന്നെ വെള്ളത്തിലേക്ക് ഇട്ടു. കാരണം അതിനും അമ്മയും ഫാമിലിയുണ്ട്, അതിനെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയാൽ അതിൻ്റെ ഫാമിലിക്ക് സങ്കടമാകുമെന്നും പറഞ്ഞിട്ട് അവൻ അതിനെ വീണ്ടും വെള്ളത്തിലേക്ക് തന്നെ ഇട്ടു.
ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു സ്പോട്ട് വന്ന് കാണണം. ആതിരപ്പള്ളിക്ക് പോകുന്നവർ തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ട് പോവുക.
അപ്പോൾ ഈ ഒരു ഡെസ്റ്റിനേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത ഒരു യാത്രയുടെ വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം, ലൈക്കും ചെയ്യാൻ മറക്കരുത്.